2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. 2026-ൽ ഭരണം പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ നിലനിൽപ്പ് തന്നെ ഭീഷണിയിലാകും എന്നത് തീർച്ചയാണ്. എന്നാൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലും ശക്തമായ പിണറായി വിരുദ്ധ വികാരത്തിലും ഭരണം പിടിക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം. കേവലം ചെറിയൊരു ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തിയാൽ പോലും കോൺഗ്രസിന് അത് ഒരു നേട്ടമായി കണക്കാക്കാൻ സാധിക്കില്ല. അതിനാൽ 100 സീറ്റുകൾ നേടി ആധികാരിക വിജയം നേടാനാണ് കോൺഗ്രസ് ഈ തിരഞ്ഞെടുപ്പിൽ ലക്ഷ്യമിടുന്നത്. ശക്തരായ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുന്നതിലൂടെ കൂടുതൽ മണ്ഡലങ്ങൾ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ഉറച്ച ബോധ്യത്തിലാണ് അവർ. 2026 നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്ന യുഡിഎഫിനും കോൺഗ്രസിനും ഏറ്റവും നിർണായകമായ ജില്ല ഏതാണ്? ഉത്തരം ഒന്നേയുള്ളൂ, തൃശൂർ. 2024-ൽ നടന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളി സുരേഷ് ഗോപി വിജയിച്ചു കയറിയ തൃശൂർ നൽകിയ പാഠം കോൺഗ്രസ് നേതൃത്വം മറന്നിട്ടില്ല. ക്രൈസ്തവ വോട്ടുകളെ തിരികെ കൊണ്ടുവരാനുള്ള കഠിന പ്രയത്നത്തിൽ കോൺഗ്രസ് ഏർപ്പെടുന്നതിന്റെ പ്രധാന കാരണവും തൃശൂരാണ്. ഇത്തരത്തിൽ നാം വിലയിരുത്തുമ്പോൾ 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുട സീറ്റിൽ യുഡിഎഫും കോൺഗ്രസ് നേതൃത്വവും ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. നിലവിൽ ഇരിഞ്ഞാലക്കുടയുടെ എംഎൽഎ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദുവാണ്. ജനപിന്തുണയിൽ ഏറെ പിന്നിൽ നിൽക്കുന്ന മന്ത്രിമാരെ പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യം കൂടി കോൺഗ്രസിനുണ്ട്. ഇതിൽ പ്രമുഖയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ആർ ബിന്ദു. നിലവിൽ ആർ ബിന്ദുവിന്റെ ജനപിന്തുണ കുറഞ്ഞു വരുന്നതായാണ് വിലയിരുത്തൽ. ശക്തയായ ഒരു സ്ഥാനാർത്ഥിയെ ബിന്ദുവിനെതിരെ നിർത്താൻ കഴിഞ്ഞാൽ അനായാസം മണ്ഡലം പിടിച്ചെടുക്കാം എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. ഇരിഞ്ഞാലക്കുടയുടെ ചരിത്രം പരിശോധിച്ചാൽ അത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോൻ പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. ചരിത്രത്തിൽ 1977-ലും 1980-ലും മാത്രമാണ് കോൺഗ്രസിന് ഈ മണ്ഡലം വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ 1982 മുതൽ 2001 വരെ തുടർച്ചയായ 19 കൊല്ലം സിപിഎം ഈ മണ്ഡലം നിലനിർത്തിയത് അവരുടെ ജനകീയ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന ലോനപ്പൻ നമ്പാടനിലൂടെയാണ്. 2001-ൽ ലോനപ്പൻ നമ്പാടൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയതോടെ തുടർച്ചയായ 3 വട്ടം യുഡിഎഫിന് ഈ മണ്ഡലം വിജയിച്ചു കയറാനായി. കേരള കോൺഗ്രസിന്റെ നേതാവ് തോമസ് ഉണ്ണിയാടനിലൂടെയാണ് 2001-ലും 2006-ലും 2011-ലും യുഡിഎഫ് ഇരിഞ്ഞാലക്കുട നിലനിർത്തിയത്. 2016-ലെ തിരഞ്ഞെടുപ്പിൽ സിപിഎം സ്ഥാനാർത്ഥി അരുണനോട് 2700-ഓളം വോട്ടുകൾക്ക് തോമസ് ഉണ്ണിയാടൻ പരാജയപ്പെട്ടു. പിന്നീട് 2021-ലും ഉണ്ണിയാടൻ തന്നെയാണ് ആർ ബിന്ദുവിനെതിരെ മത്സരരംഗത്ത് ഇറങ്ങിയത്. എന്നാൽ 6000-ത്തോളം വോട്ടുകൾക്ക് ബിന്ദുവിനോട് പരാജയപ്പെടാനായിരുന്നു ഉണ്ണിയാടന്റെ വിധി. 2026-ൽ കോൺഗ്രസ് ഈ മണ്ഡലത്തിൽ നടത്തുന്ന നീക്കം വളരെ നിർണായകമാണ്. ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് ഈ സീറ്റ് ഏറ്റെടുക്കുവാനാണ് കോൺഗ്രസ് നേതൃത്വം ആഗ്രഹിക്കുന്നത്. ഇതിനു പകരമായി ജോസഫ് ഗ്രൂപ്പിന് കോട്ടയം ജില്ലയിൽ കോൺഗ്രസ് മത്സരിച്ചു വരുന്ന കാഞ്ഞിരപ്പള്ളി സീറ്റ് വിട്ടുകൊടുക്കാമെന്ന നിർദ്ദേശമാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്.
2026-ൽ കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥിയായി കാണുന്നത് അങ്കമാലി സ്വദേശിനിയായ കെഎസ്യുവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷ ആൻ സെബാസ്റ്റ്യനെയാണ്. ചാനൽ ചർച്ചകളിലൂടെ കേരളത്തിന് സുപരിചിതയായ ആൻ സെബാസ്റ്റ്യൻ എംജി സർവകലാശാല വൈസ് ചെയർപേഴ്സൺ എന്ന നിലയിലും കെഎസ്യുവിന്റെ വനിതാ മുഖം എന്ന നിലയിലും സംഘടനാ പ്രവർത്തനത്തിലൂടെ ഉയർന്നു വന്നിട്ടുള്ള നേതാവാണ്. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള പിഎച്ച്ഡി റിസർച്ചിൽ ഏർപ്പെട്ടിരിക്കുന്ന ആൻ സെബാസ്റ്റ്യനെ ആർ ബിന്ദുവിനെതിരെ മത്സരിപ്പിച്ചാൽ വലിയ വിജയ സാധ്യതയുണ്ട് എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ക്രൈസ്തവ വോട്ടുകൾ നിർണായകമായ ഈ മണ്ഡലത്തിൽ ക്രൈസ്തവ യുവജന സംഘടനയായ ജീസസ് യൂത്തിന്റെ സജീവ പ്രവർത്തകയാണ് ആൻ എന്നുള്ളത് കോൺഗ്രസ് നേതൃത്വം അനുകൂല ഘടകമായി കാണുന്നു. സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്ത് കണ്ണട വാങ്ങാൻ 30,500 രൂപ പൊതുഖജനാവിൽ നിന്ന് ആർ ബിന്ദു എഴുതിയെടുത്തത് ജനം മറന്നിട്ടില്ല. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു ഇന്ത്യ ടുഡേയുടെ സൗത്ത് കോൺക്ലേവിൽ പങ്കെടുത്തപ്പോൾ നടത്തിയ ഒരു പ്രസംഗം സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയമായിരുന്നു. "Wherever I go, I take my house in my head" എന്ന് മന്ത്രി ആർ ബിന്ദു നടത്തിയ വാചകമാണ് ചർച്ചകൾക്കും ട്രോളുകൾക്കും കാരണമായത്. ഇംഗ്ലീഷിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും എംഫിലും പിഎച്ച്ഡിയുമുള്ള ആർ ബിന്ദു പ്രസംഗത്തിൽ പറഞ്ഞ വാചകങ്ങൾ തെറ്റാണെന്നും ചർച്ചകൾ ഉയർന്നു. ഒരു മുന്തിയ കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവി കൂടിയായിരുന്ന മന്ത്രി ആർ ബിന്ദുവിന്റെ യോഗ്യതയും ചർച്ചയായിരുന്നു. ഉന്നത വിദ്യാഭ്യാസത്തിനായി കേരളത്തിലെ യുവതലമുറ കൂട്ടത്തോടെ രാജ്യം വിടുന്നത് വർദ്ധിച്ചത് ഒരു പ്രധാന വിഷയമാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ സാധിക്കാത്തവർ ഉന്നത വിദ്യാഭ്യാസത്തിനായി അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്ന പ്രവണതയും വർദ്ധിച്ചു. ഇങ്ങനെ പോകുന്ന യുവതലമുറയൊന്നും കേരളത്തിലേക്ക് തിരിച്ചു വരുന്നില്ല എന്നതും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പരാജയമായി ജനങ്ങൾ കണക്കാക്കുന്നു. ഇതും ബിന്ദുവിനെതിരെ വോട്ട് നേടാൻ കോൺഗ്രസിനെ സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. നിരന്തരം വിവാദങ്ങളിൽ ചെന്ന് ചാടുന്ന പ്രതിച്ഛായ നഷ്ടപ്പെട്ട മന്ത്രി ആർ ബിന്ദുവിനെ ആൻ സെബാസ്റ്റ്യന്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഉറപ്പായി പരാജയപ്പെടുത്താൻ സാധിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രത്യാശ. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.